സൈമണെയും വിളിച്ച് അവരോട് സംസാരിക്കുകയും ചെയ്യുന്നു. അതാണ് എൻ്റെ പ്രബോധനം, അത് മാത്രം, മറ്റൊന്നുമില്ല. ഞാനിത് പ്രസംഗിക്കുക മാത്രമല്ല, അഭ്യസിക്കുകയും ചെയ്യുന്നു. സത്യത്തിനും സ്നേഹത്തിനും വേണ്ടി ദാഹിക്കുന്നവരെല്ലാം എൻ്റെ പക്കൽ വരട്ടെ. ഈശോ പറയുന്നു, എൻ്റെ ഒന്നാം വർഷത്തെ പ്രേഷിതത്വം ഇവിടെ അവസാനിക്കുന്നു. അത് പ്രത്യേകം ഓർമ്മയിൽ വയ്ക്കണം. ഞാൻ എന്താണ് പറയേണ്ടത്? ഞാൻ ഇത് നൽകിയത് ഇവ എല്ലാവരെയും അറിയിക്കുന്നതിനാണ്. എന്നാൽ ഫരിസേയർക്ക് സംഭവിച്ചത് ഈ ജോലിക്കും സംഭവിക്കുന്നു. സ്നേഹിക്കപ്പെടാനുള്ള എൻ്റെ ആഗ്രഹം. അറിയുക എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുക എന്നാണതിൻ്റെ അർത്ഥം. അനേകം കാര്യങ്ങൾ നിമിത്തം നിരസിക്കപ്പെടുന്നു. അത് എന്നെ ആഴമായ ദുഃഖത്തിലാഴ്ത്തുന്നു. നിത്യഗുരുവായ എന്നെ നിങ്ങൾ ബന്ധിച്ചിരിക്കുകയാണല്ലോ.